നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ CPM-ന്റെ അധികായനായ ജി സുധാകരനെ അങ്ങനെയൊന്നും മറക്കാൻ സാധിക്കത്തില്ല. 2021 തെരഞ്ഞെടുപ്പിൽ നിന്ന് ജി സുധാകരനെ കാരണഭൂതൻ അങ്ങ് മാറ്റി നിർത്തി. അങ്ങനെ മാറ്റി നിർത്തിയതുകൊണ്ട് മലയാളക്കര മറക്കുമോ? ജി സുധാകരനൊട്ടും മറക്കാൻ അനുവദിക്കുകയുമില്ല. സുധാകരൻ കവിത എഴുത്തുമുണ്ട്, അതിലൂടെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഒരു കവിതാ പ്രകാശന വേളയിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹം CPM-നും കാരണഭൂതനും ഇട്ടൊരു കുത്തു കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, പാർട്ടിക്ക് പുറത്തുള്ളവർക്ക് സ്വീകാര്യരാവുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കാനാവുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്. 5-6 പേർ മാത്രം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ്. തെറ്റാണത്. ഇങ്ങനെയൊന്നുമല്ല, അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ജി സുധാകരൻ്റെ ഇത്രയും കാലത്തെ അനുഭവജ്ഞാനത്തിൽ നിന്ന് പറയുകയാണ്. പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യരാവുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? കണ്ണൂരിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം, എന്നാൽ ആലപ്പുഴയിൽ എങ്ങുമില്ല. സ്വീകാര്യനാകണം. അങ്ങനെയാണ് പ്രസ്ഥാനം വളരുന്നത്. പഴയ കാര്യങ്ങളൊന്നും പറയരുതെന്ന് ഒരു MLA തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരവും സുധാകരൻ അങ്ങോട്ട് എടുത്തിട്ടു. സുധാകരൻ അതിന് മറുപടിയായിട്ട് പറയുന്നത്, അത് പഴയ കാര്യങ്ങൾ അങ്ങനെ മറക്കാൻ പറ്റുമോ? ഓർമ്മകൾ ഉണ്ടായിരിക്കണം. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആളുകൾക്ക് ഓർമ്മയുണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം, അതുപോലെ ജീവിക്കാനല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജയരാജൻ സഖാവ് പറഞ്ഞിട്ടില്ലേ, പണ്ടത്തെ പോലെ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ചുകൊണ്ടൊന്നും പറ്റത്തില്ല. കാലം മാറി, ശരിയാണ്, അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും പഴയ കാര്യങ്ങൾ ഓർക്കണം. എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ സൂത്രത്തിൽ കാരണഭൂതനിട്ടൊരു കൊട്ടും കൂടെ കൊടുക്കുകയാണ്. വലിയൊരു സാമ്രാജ്യം പടുത്തുയർത്തി താൻ അതിൻ്റെ മുകളിൽ ചടഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ഭാവമുണ്ടല്ലോ, അതറിഞ്ഞിരിക്കണം എന്നാണ് സുധാകരൻ പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ജീവിച്ചിരിക്കുന്നവർക്കാണ്. അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ പോകും. രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് 2.5%. സുധാകരൻ യഥാർത്ഥ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ പറയാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും തയ്യാറാകത്തില്ല. കേരളത്തിൽ ഇത് 47%. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാറ്റിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത്.
ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയായ ശൈലിയല്ല. ഇത് കേട്ട് കഴിയുമ്പോൾ സുധാകരൻ്റെ വാക്കുകളാണ്, ഇതാരെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നേരായിട്ട് തന്നെ, നേരെ നിന്ന് തന്നെ കൊടുക്കുകയാണ് സുധാകരൻ. സുധാകരനെ ഇപ്പോൾ 2021 തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയത് കൊണ്ടൊന്നുമല്ല, സുധാകരൻ പറയേണ്ടത് പറയേണ്ടിടത്ത് പറയുന്നു എന്നുള്ളതാണ്. അംഗീകരിച്ചേ പറ്റുകയുള്ളൂ.